മട്ടന്നൂർ ചാവശ്ശേരി പത്തൊൻപതാം മൈലിൽ കാറും പിക്കപ്പ് ജീപ്പും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരിയായ സ്ത്രീ മരിച്ചു. കുട്ടികളടക്കം ഏഴ് പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു അപകടം. ചേർത്തലയിൽ നിന്നും കർണാടകയിലേക്ക് പോവുകയായിരുന്ന കാറും മൈസൂരിൽ നിന്നും ചെടികളുമായി കൂത്തുപറമ്പിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് ജീപ്പും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പത്തൊൻപതാം മൈൽ ഇരിട്ടി താലൂക്ക് സൊസൈറ്റിക്ക് സമീപത്തെ വളവിലായിരുന്നു അപകടം. അപകടത്തിൽ കാറിന്റെ പിൻസീറ്റിലിരുന്ന ചേർത്തല സ്വദേശി കുമാരിയാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. വസുദേവ, മഞ്ജുള, അഞ്ജു, ആദിത്യ, കൃഷ്ണാനന്ദ് തുടങ്ങിയവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിക്കപ്പ് ജീപ്പിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ മട്ടന്നൂരിൽ നിന്നെത്തിയ അഗ്നിശമന വിഭാഗവും പോലീസും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. കാർ യാത്രക്കാരെ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും സ്ത്രീ മരിച്ചിരുന്നു. പരിക്കേറ്റവരെ പ്രഥമ ശുശ്രൂഷ നൽകി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പിക്കപ്പ് ജീപ്പിലുണ്ടായിരുന്ന ചെടിച്ചട്ടികളടക്കം റോഡിൽ ചിതറിക്കിടക്കുകയാണ്. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് മാറ്റി. News bureau, Mattannur.